ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റം തടയുക, ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന അനധികൃത കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സെക്രട്ടേറിയറ്റ് ധർണയുടെ ഭാഗമായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് മുല്ലശ്ശേരി സെന്ററിൽ സ്വീകരണം നൽകി. ജില്ലാ പ്രസിഡന്റ് ബാലൻ കല്യാണി, സെക്രട്ടറി പ്രശാന്ത് ആതിര, PM Shameer, CP Raju, CP Ashraf, PA Noordeen തുടങ്ങിയവർ സംസാരിച്ചു. ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വാഹന വിളംബര ജാഥയ്ക്ക് PAVARATTY യിൽ സ്വീകരണം നൽകി. രൂക്ഷമായ വിലക്കയറ്റത്തിനെതിരെയും ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന അനധികൃത കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 8-ന് നടക്കുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് PM Shameer നയിക്കുന്ന ജാഥയുടെ സ്വീകരണ യോഗം സംസ്ഥാന സെക്രട്ടറി KR Prashant Kumar ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് CP Raju അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ ശ്രീവത്സൻ, ബോർഡ് മെമ്പർ ആന്റോ, ജില്ലാ ജനറൽ സെക്രട്ടറി ബാലൻ കല്യാണി, ട്രഷറർ അബ്ദുൾ അസീസ്, മേഖലാ സെക്രട്ടറി KV Ashraf, NM Najeeb തുടങ്ങിയവർ സംസാരിച്ചു.